Grape Medias സ്വാഗതം. Unni Mukundan നായകനായി എത്തുന്ന ചിത്രമാണ് മാർക്കോ. സിനിമ ഇരുപതിനാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിലും യൂത്ത് വിങ്ങിലും ഈ ഒരു സിനിമ വലിയ രീതിയിൽ ഒരു തരംഗം എന്ന് മാത്രമല്ല ഒരു ആഘോഷമായി മാറിയിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഒരു കാര്യം പറയാനുള്ളത്, Unni Mukundan ഫാൻസ് ഇടിച്ചു കയറി വാ, കൂടുതൽ വീഡിയോസുമായി നമ്മൾ കൂടെ ഉണ്ടാകും. Haneef Adeni സംവിധാനത്തിൽ വരുന്ന ഈ ഒരു ചിത്രം Unni Mukundan പ്രധാന കഥാപാത്രമായി എത്തുന്നു. സിനിമയുടെ ബുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ ഒരാഴ്ചയ്ക്ക് മുമ്പ് തുടങ്ങിയപ്പോൾ ഗംഭീരമായിട്ടുള്ള ഒരു പ്രതികരണമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. ഇതുവരെയുള്ള സിനിമയുടെ കളക്ഷൻ ഡീറ്റെയിൽസ് ട്രാക്കേഴ്സ് മുഖാന്തരം വന്നിരിക്കുന്നതും മികച്ച ഒരു കളക്ഷനായിട്ട് തന്നെയാണ്. അതിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. ഇതുവരെ മുന്നൂറ്റി ഇരുപത്തി ഏഴോളം ഷോകളാണ് സിനിമയുടെ ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പതിനേഴായിരത്തിന് മുകളിലുള്ള ആളുകളാണ് ഈ സിനിമ ഇതുവരെ ബുക്ക് ചെയ്തിരിക്കുന്നത്. അതായത് പതിനേഴ് ശതമാനം. സിനിമ തുടങ്ങാൻ ഇനിയും നാല് ദിവസം ബാക്കി നിൽക്കുന്നു. ഒരു ഒന്നല്ല പല ഷോസ് ഇപ്പോൾ നമ്മൾ ബുക്ക് my ഷോയിൽ എടുത്ത് നോക്കുമ്പോൾ ഹൗസ്ഫുൾ ആയിട്ടുണ്ട്. ഇവിടെ ട്രാക്കേഴ്സ് പറയുന്ന ഒരു ഷോ എന്നും ഒരു ഷോ ഓൾമോസ്റ്റ് ഫുള്ളും എന്നാണ്. പക്ഷേ ബുക്ക് my ഷോയുടെ ഡീറ്റെയിൽസ് നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പറയാം. ഇതുവരെ ട്രാക്കേഴ്സ് പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് ഇരുപത്തി ഏഴ് ലക്ഷം രൂപയോളമാണ് നേടിയിരിക്കുന്നത് സിനിമ അഡ്വാൻസ് ബുക്കിങ്ങിലൂടെ മാത്രമായിട്ട്. നമ്മൾ ഇന്ന് കൊച്ചിയിലെ എടുത്തു നോക്കുമ്പോൾ കൊച്ചിയിൽ വനിതാ വിനീതയിൽ തന്നെ ആറ് ഷോയാണുള്ളത്. അതിൽ ആദ്യത്തെ രണ്ട് ഷോയും ഹൗസ്ഫുൾ ആയിരിക്കുന്നു എന്നുള്ളതാണ്. അവിടെ തന്നെ നമുക്ക് ട്രാക്കേഴ്സിൻ്റെ കണക്കുകൾ തെറ്റ് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. ഇതുപോലെ തന്നെയാണ് മിക്ക സ്ഥലങ്ങളിലും. അതേപോലെ ഓൾമോസ്റ്റ് ഫുൾ ഷോ എന്നുള്ളത് ഒരെണ്ണമാണെങ്കിൽ വനിതാ വിനീതയിലെ ബാക്കിയുള്ള നാല് ഷോകളും ഓൾമോസ്റ്റ് ഫുള്ളാണ്. പത്മയിലെ മൂന്ന് ഷോകൾ ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഷേണായിസിലെ മൂന്ന് ഷോകൾ ഓൾമോസ്റ്റ് ഫുള്ളാണ്. അതായത് ഓറഞ്ചിൽ നിൽക്കുന്നു, ബാക്കിയൊക്കെ ഒരുപക്ഷെ അതിൻ്റെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുമുണ്ടാകാം. സെൻട്രൽ ടാക്കീസിലെ മൂന്ന് ഷോകൾ ഓൾമോസ്റ്റ് ഫുള്ളാണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ ഏത് റേഞ്ചിലാണ് പോകുന്നത് എന്ന് നോക്കാം. അതായത് നമ്പർ വൺ താരങ്ങളുടെ സിനിമയൊന്നുമല്ല, മമ്മൂട്ടിയോ മോഹൻലാലിൻ്റെയോ അല്ലെങ്കിൽ മുൻനിര നായകന്മാരല്ല, ടയർ ടു ലെവലിൽ അല്ലെങ്കിൽ ടയർ ത്രീ ലെവലിൽ നിൽക്കുന്ന ഉണ്ണി മുകുന്ദൻ്റെ സിനിമയാണ്. ആ സിനിമ നമുക്ക് കാണാൻ കഴിയുന്നത് ആ ഏത് റേഞ്ചിലാണ് ഉയർന്നു നിൽക്കുന്നത് എന്നുള്ളതാണ്. തീർച്ചയായും ഈ ഒരു ക്രിസ്മസ് കാലം ഈ ഒരു സിനിമ തിയേറ്റർ ഭരിക്കുമെന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഈ ഒരു പോക്ക് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം ആകാംക്ഷാഭരിതരായിട്ടാണ് ആളുകൾ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി എത്തിയിരിക്കുന്നത്. സിനിമയ്ക്ക് സെൻസറിങ് ലഭിച്ചിരിക്കുന്നത് എയ്റ്റീൻ പ്ലസ് എന്നുള്ളതാണ്. അതായത് പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് ഈ സിനിമ കാണാൻ ഒരു പക്ഷേ ബുദ്ധിമുട്ടായിരിക്കുമെന്നുള്ളത് തന്നെയാണ്. കാരണം ഈ സിനിമ അങ്ങനെയാണ് വരുന്നത്. അത്രത്തോളം വയലൻസ് ഈ സിനിമയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. അതായത് എന്തൊക്കെ ഭൂമിയുടെ താഴെയുള്ള വയലൻസ് എന്നുള്ള ആ റേഞ്ചിലേക്ക്, അല്ലെങ്കിൽ ഒരു സിനിമയിൽ എന്തൊക്കെ കാണിക്കാം ആ റേഞ്ചിലേക്ക് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ അണിയറയിൽ നിന്നും കേൾക്കുന്നത്. എന്താണെങ്കിലും മികച്ച ഒരു സിനിമയായി മാറും എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ഒരു ചോദ്യം വരികയാണ്, വേറെ ഒന്നുമല്ല, ഈ ഒരു ക്രിസ്മസ് ഉണ്ണി മുകുന്ദൻ്റെ വിളയാട്ടമായിരിക്കുമോ? മാർക്കോ കേരള ബുക്കിംഗ് തരംഗമായി മാറുമ്പോൾ നിങ്ങളിൽ ആരൊക്കെയാണ് ഈ സിനിമ കാണാൻ കാത്തിരിക്കുന്നത്? നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. Unni Mukundan ഫാൻസ് പൊളിക്കാം നമുക്ക്.